G. സുധാകരന്റെ വിമർശനങ്ങളെ അവഗണിക്കാൻ CPM. സുധാകരന്റെ വിമർശനങ്ങളെ ഗൗരവത്തിൽ എടുക്കേണ്ടതില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. ചർച്ച ചെയ്ത് വിഷയം വഷളാക്കേണ്ടതില്ലെന്നും CPM തീരുമാനിക്കുന്നു. സൈഫ് സൈനുലാബ്ദീൻ വീണ്ടും ചേരുന്നുണ്ട്. സൈഫ്, ആ രീതിയിലുള്ളൊരു, അതായത് ഒന്നും എടുക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, അവഗണിക്കാമെന്നതിലേക്ക് കൂടി CPM കടക്കുകയാണോ? അങ്ങനെയെങ്കിൽ G. സുധാകരനും വെറുതെ ഇരിക്കില്ലല്ലോ.
ബ്രാഞ്ച് അംഗം എന്ന നിലയിൽ അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അത് മുതിർന്ന നേതാവാണ് G. SUDHAKARAN എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആ വിഷയത്തെ അങ്ങനെ ഗൗരവ സ്വഭാവത്തിലെടുത്തുകൊണ്ട് അതിനെ കത്തിച്ചെടുത്ത് അതിനെ ചർച്ച ചെയ്ത് വഷളാക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് CPM-ന്റെ സംസ്ഥാന നേതൃത്വം നിലവിലുള്ളത്. അത് അവർ പറയുന്നത് അത് മാധ്യമ അജണ്ടയാണ് എന്നുള്ളത്. ഞാൻ CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിലെ ഒരു നേതാവുമായി അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം പറയുന്നത് നിങ്ങളുടെ അജണ്ടയ്ക്ക് ഞങ്ങളില്ല എന്നുള്ള വാചകമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഒരു മാധ്യമ
ശരി. അപ്പൊ ഇന്നലെ നടന്ന പ്രതികരണങ്ങളൊന്നും കാണാത്ത നേതാവാണോ അത്?
അല്ല,
AK ബാലൻ പറഞ്ഞതൊക്കെ
എല്ലാ പ്രതികരണങ്ങളും കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ആ നേതാവിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ അജണ്ട, ആ അജണ്ടയ്ക്ക് പിന്നിൽ ഞങ്ങളില്ല എന്നുള്ളൊരു വാചകമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. എന്തായാലും അതിനകത്ത് കൂടുതൽ പ്രതികരണത്തിന് അവർ തയ്യാറാകുന്നില്ല. അതിനെ അവഗണിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. G. SUDHAKARAN പറഞ്ഞത് G. SUDHAKARAN പറഞ്ഞു, അത് അവിടെ നിൽക്കട്ടെ. മറ്റു നേതാക്കന്മാർ പറഞ്ഞത് അവിടെ അവർ പറഞ്ഞു, അതവിടെ നിൽക്കട്ടെ. ഈ നിലപാടിൽ തന്നെയാണ് CPM-ന്റെ സംസ്ഥാന നേതൃത്വം നിലവിലുള്ളത്.
പക്ഷെ ഇങ്ങനെ അവഗണിക്കുന്നത് അത് പാർട്ടിക്ക് തന്നെ ദോഷം ചെയ്യില്ലേ സൈഫ്? കാരണം ഇലക്ഷൻ അടുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ. കാരണം ആലപ്പുഴയിലെ ഒരു അവസ്ഥ അറിയാം, അവിടുത്തെ വിഭാഗീയത അറിയാം, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാം, ആർക്കെതിരെയൊക്കെയാണ് G. SUDHAKARAN സംസാരിക്കുന്നത് എന്നും അറിഞ്ഞിട്ട് പാർട്ടി അവഗണിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ തിരിച്ചടിയാവില്ലേ?
അല്ല, അതിനകത്ത് ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഒരു ബ്രാഞ്ച് അംഗമാണ് G. SUDHAKARAN. അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടി എടുക്കണം എന്നുണ്ടെങ്കിൽ ബ്രാഞ്ച് അംഗം എന്ന നിലയിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഏറ്റവും താഴെക്കിടയിലുള്ള ഘടകമാണ് ബ്രാഞ്ച് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ആ നടപടി എടുത്തിട്ട് പാർട്ടിയിലെ, ആലപ്പുഴയിലെ പാർട്ടിയിലെ അതിനകത്തൊരു വിഭാഗീയത കൂടുതൽ രൂക്ഷമാക്കേണ്ടതില്ല എന്നുള്ളൊരു തോന്നൽ പാർട്ടി നേതൃത്വത്തിന് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു നടപടിയിലേക്കൊന്നും പോകേണ്ടതില്ല.
ശരി,
അല്ലെങ്കിൽ ആ വിഷയത്തെ അങ്ങനെ അങ്ങ് വിട്ടുകളയുക എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റേന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവില്ല. ഒരുപക്ഷേ CPM-ന്റെ ഏതെങ്കിലും മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുഖ്യമന്ത്രിയും G. സുധാകരനുമായിട്ട് നല്ല അടുത്ത ബന്ധമാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി നേരിട്ട് അദ്ദേഹത്തോട് സംസാരിച്ച് ഇനി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകില്ല എന്ന് പേഴ്സണലി സംസാരിക്കുമായിരിക്കാം.
അതെ അതെ,
പാർട്ടി ഘടകം എന്ന നിലയിലുള്ള ചർച്ചകളോ അതിനകത്ത് എന്തെങ്കിലും നടപടിയോ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് തന്നെ.
ശരി ശരി സൈഫ്.